വാങ്ങിയ ഉടനെ തന്നെ എന്ന് പറയാം, ഞാൻ എൻ്റെ ഫ്ലാറ്റിലേക്ക് കയറുന്ന സമയത്ത് എൻട്രൻസിൽ ഒരു ടൈല് ഒരു ഇഞ്ച് പൊങ്ങി നിന്നു. ആ ടൈലേ തട്ടി ഞാൻ വീണു. വീണതിൻ്റെ ഫലമായിട്ട് എൻ്റെ നട്ടെല്ലിൻ്റെ ഫോർത്ത് വെർട്ടിബ്ര ക്രാക്കായി.
ഓ,
അതിൻ്റെ എക്സ്റേ ആണ് എൻ്റെ കൈവശമുള്ളത്. ഈ ഫോർത്ത് വെർട്ടിബ്ര ക്രാക്കായതിന് ശേഷം എനിക്ക് ഓൾമോസ്റ്റ് ജീവിതകാലം മുഴുവൻ ഈ സ്ഥിതി നടക്കേണ്ട ഗതികേടാണ്. ഈ ബ്രസ്റ്റ് പ്രൊട്ടക്ടറും വാക്കിംഗ് സ്റ്റിക്കും പിന്നെ മെഡിക്കേഷനും.
താങ്കള് കൊടയാണല്ലോ ഉപയോഗിച്ചത്.
വിചാരിക്കാൻ കൂടെയാണല്ലോ എന്ന് കരുതി.
അതെന്താണ് വാക്കിംഗ് സ്റ്റിക്കിന് പകരം കൊട ഉപയോഗിക്കുന്നതിന് കാരണം എന്താണ്?
അത് നേവിയിൽ നിന്ന് എനിക്കൊരു വാക്കിംഗ് സ്റ്റിക്ക് തന്നു ഈ ഉപയോഗത്തിനായിട്ട്. അത് വീട്ടിലിരിപ്പുണ്ട്.
ഉം.
പക്ഷേ അതായിട്ട് നടക്കുമ്പോൾ ഇയാളൊരു ധർമ്മക്കാരനാണെന്ന് കരുതി വല്ലവരും പൈസ തന്നെങ്കിലും എന്ന് കരുതി ഞാൻ കുടയായിട്ട് നടക്കും. ആൾക്ക് വിചാരിക്കും മഴ പെയ്യുമ്പോൾ ചൂടാനായിരിക്കും, അല്ലെ വെയിലത്ത് വെയിൽ കൊള്ളാതിരിക്കാനാണെന്ന്.
അപ്പൊ ഈ ആർമി അവസാനം ആർമി നമ്മളത് ധർമ്മക്കാരനാക്കി എന്നാണ് എക്സാക്ട്ലി പറയുന്നത്.
പകുതി ആൾക്കാരെയാക്കി. ഞങ്ങളെപ്പോലെ വേറൊരു വീടില്ലാത്തവരും പോകാൻ കഴിവില്ലാത്തവരും സാധ്യതയില്ലാത്തവരും കടം മേടിച്ച് ഫ്ലാറ്റ് വാങ്ങിയവരുമുണ്ട്. ഞാനിതുവരെ പോകാത്ത എന്തുകൊണ്ടാണ്? എൻ്റെ മക്കൾ പറയുന്ന ഡാഡി അതിൻ്റെ കീഴെ you will be buried under the debris, where did you get out? I said where do I go?
ഏത് സമയത്തും നിലംപതിക്കാവുന്ന ചന്ദേർ കുഞ്ച് ആർമി ടവർ. മൂന്ന് ടവറുകളാണ് ഇവിടെയുള്ളത്. എ ബി സി. ഇരുപത്തൊമ്പത് നിലകളുള്ള രണ്ടെണ്ണവും പതിനഞ്ച് നിലകളുള്ള ഒന്നും. ഈ ടവർ ഏത് സമയത്തും നിലംപതിക്കാവുന്നതിന് കാരണം ഈ ബിൽഡിങ്ങിൻ്റെ അശാസ്ത്രീയമായ നിർമ്മാണമാണ്. പൊട്ടിപ്പൊളിഞ്ഞ് വീണുകൊണ്ടിരിക്കുന്ന സാധനങ്ങളാണ് ഇവിടെയുള്ളത്. ഇവിടെ നിന്ന് മിക്കവരെയും മാറ്റിയിരിക്കുന്നു. കുറച്ച് ആളുകൾ മാത്രമാണ് ഇവിടെ താമസിക്കുന്നത്. ഇവിടെ പലർക്കും ഭീകരമായ അനുഭവങ്ങളാണുള്ളത്. ജീവിതകാലം മുഴുവൻ പട്ടാളത്തിന് വേണ്ടിയും രാജ്യത്തിന് വേണ്ടിയും സേവനം നടത്തി സുരക്ഷിതമായി ജീവിക്കാൻ വേണ്ടി, ശിഷ്ടകാലം ജീവിക്കാൻ വേണ്ടി ഇവിടെ ഫ്ലാറ്റ് വാങ്ങിയിട്ടുള്ള ചിലരുടെ അനുഭവങ്ങൾ ഞെട്ടിക്കുന്നതാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിത്വമാണ് കമാൻഡർ സ്റ്റീഫൻ മാത്യു. അദ്ദേഹം ഇവിടെ ഇവിടെയുള്ള ദുരന്തത്തിൽ അനുഭവസ്ഥനാണ്. അദ്ദേഹം തന്നെ നേരിട്ട് പറയും. നമസ്കാരം.
നമസ്കാരം.
അതായത് ചന്ദേർ കുഞ്ച് ഫ്ലാറ്റിലെ ആർമി ടവറിലെ എത്രാം നമ്പർ ഫ്ലാറ്റാണ് അങ്ങയുടേത്?
First of all, let me thank you for uh, interviewing me and bringing to light the misery of my life.
Thank you, thank you very much.
I am in uh, C one nine zero four.
താങ്കൾ നേരത്തെ പട്ടാളത്തിൽ എന്തായിട്ടാണ് പ്രവർത്തിച്ചത്? എന്തൊക്കെ അനുഭവങ്ങളാണ് താങ്കളുടെ ജീവിതത്തിലുള്ളത്?
Well, uh, പഴയ കാലത്ത് പറയും പട്ടാളക്കാരെല്ലാം വെടിയന്മാരാണെന്ന്. അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. ഞാൻ സൈനിക് സ്കൂൾ കഴക്കൂട്ടത്തിൻ്റെ ഫസ്റ്റ് ബാച്ചുള്ള ആളാണ്. പതിനേഴര വയസ്സിൽ നാഷണൽ ഡിഫൻസ് അക്കാഡമിയിൽ ജോയിൻ ചെയ്തു. അവിടെ നിന്ന് ഞാൻ നേവി ഓപ്റ്റ് ചെയ്തുകൊണ്ട് ഇന്ത്യൻ നേവിയിൽ ആദ്യകാലത്ത് ട്രെയിനിങ് പഴയ I N S വിക്രാന്തിലും പിന്നീട് പല കപ്പലുകളിലും ജോലി ചെയ്തു. അവസാനം ഞാൻ പ്രീമേച്ചർ റിട്ടയർമെൻറ്റ് എടുത്തു at the age of forty seven with the intention of starting a welfare project for the Indian Navy. And I was a founder director of the Naval Maritime Academy in Mumbai, where we trained the retiring naval personnel for a second career in the merchant navy. Those days, an ordinary sailor is to retire with thousand three hundred rupees pension and go back to the village. And I felt that if I could get them into the merchant navy, the same chap at the age of thirty-five, thirty-six could go to all over the world sailing on a merchant ship for a thousand dollars a month. So I told this to the then Chief of Naval Staff, Admiral Bhagwat.
നമ്മുടെ Malayalam പ്രേക്ഷകരാണ്.
ആ സോറി അപ്പോൾ അഡ്മിറൽ വിഷ്ണു ഭാഗവത് എന്നെ ഫുള്ളായിട്ട് സപ്പോർട്ട് ചെയ്തു. അങ്ങനെ ഞാൻ അക്കാഡമി സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ആണ് എൻ്റെ സെക്കൻഡ് കാരിയർ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതും കഴിഞ്ഞതിന് ശേഷം ഞാനിനി സ്വസ്ഥമായിട്ട് നാട്ടിൽ പോയി നേവിയുടെ ഹോസ്പിറ്റലും മറ്റ് ഫെസിലിറ്റീസും ഉള്ളിടത്ത് പെർമനൻ്റായിട്ട് സെറ്റിൽ ചെയ്യാവുന്ന ജീവിതകാലത്തിലുണ്ടായ സകല സമ്പാദ്യങ്ങളും കൊടുത്ത് ഞാനിവിടെ ഫ്ലാറ്റ് വാങ്ങി. രണ്ടായിരത്തി പതിനെട്ടിലാണെന്നാണ് എൻ്റെ ഓർമ്മ. അതിനുശേഷം അന്ന് മുതൽ ഇവിടെ താമസിക്കുകയാണ്. ആ രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെ വാങ്ങിയ ഉടനെ തന്നെ എന്ന് പറയാം, ഞാൻ എൻ്റെ ഫ്ലാറ്റിലേക്ക് കയറുന്ന സമയത്ത് എൻട്രൻസിൽ ഒരു ടൈല് ഒരു ഇഞ്ച് പൊങ്ങി നിന്നു. ആ ടൈലേ തട്ടി ഞാൻ വീണു. വീണതിൻ്റെ ഫലമായിട്ട് തന്നെ നട്ടെല്ലിൻ്റെ ഫോർത്ത് വെർട്ടിബ്ര ക്രാക്കായി.
ഓ,
അതിൻ്റെ എക്സ്റേ ആണ് എൻ്റെ കൈവശമുള്ളത്. ഈ ഫോർത്ത് വെർട്ടിബ്ര ക്രാക്കായതിന് ശേഷം എനിക്ക് ഓൾമോസ്റ്റ് ജീവിതകാലം മുഴുവൻ ഈ സ്ഥിതി നടക്കേണ്ട ഗതികേടാണ്. ഈ ബ്രസ്റ്റ് പ്രൊട്ടക്ടറും വാക്കിംഗ് സ്റ്റിക്കും പിന്നെ മെഡിക്കേഷനും. ഇത് ഞാൻ ആർമി ഓർഡർ ചെയ്ത
ഇത് എത്രാം വയസ്സിലാണ് താങ്കളെ സംഭവിക്കുക? എത്ര കാലമായി?
ഇത് രണ്ടായിരത്തി പതിനെട്ടിൽ എക്സ്റേയിലൊക്കെ ഡേറ്റ് ഉണ്ട്.
രണ്ടായിരത്തി പതിനെട്ടിൽ ഇത് സംഭവിച്ചു.
അത് തന്നെ കെട്ടിടം ടേക്ക് ഓവർ ചെയ്ത ഉടനെ
അതായത് ഈ താങ്കളിത് വാങ്ങുന്നത് എത്ര രൂപ കൊടുത്തിട്ടാണ്?
അന്നെല്ലാം കൂടെ എനിക്ക് ഏകദേശം എഴുപത്തി എട്ട് ലക്ഷം പിന്നെ ഒരു പത്ത് പതിനഞ്ച് ലക്ഷം രൂപയുടെ ഇൻറ്റീരിയർ വർക്ക്, ഇപ്പം ഇരുപത് ലക്ഷം രൂപയുടെ ഇൻറ്റീരിയർ വർക്ക് ചെയ്തു.
അഡീഷണൽ ഇൻറ്റീരിയർ.
അപ്പോൾ ഞാൻ ഈ എക്സ്റേയും എല്ലാം ഞാൻ കാണിച്ചു.
അപ്പോൾ ഈ വാങ്ങിയ സമയത്ത് തന്നെ ഈ ബിൽഡിങ്ങിന് ഭയങ്കര തകരാറുണ്ടായിരുന്നു.
അതെ അതെ രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെ എക്സ്റേയിലെ ഡേറ്റ് നോക്കുക.
ആ
അപ്പോൾ തന്നെ ഇതായിരുന്നു കണ്ടീഷൻ. പക്ഷേ ഞങ്ങളാരും ഇത് പ്രതീക്ഷിച്ചില്ല. നമ്മൾ ആർമി സൂപ്പറാണ്, ആർമി പണിയിച്ച കെട്ടിടത്തിൽ
ആർമിയുള്ള അന്ധമായ വിശ്വാസമാണ്.
അന്ധമായ വിശ്വാസം, അതാണ് ഇവിടെയുള്ള എല്ലാവർക്കും പറ്റിയത്.
ഇതിൽ പങ്കെടുത്ത എല്ലാവരും ആർമിയിൽ പങ്കെടുത്ത് ആർമിയോടുള്ള കൂറ്, രാജ്യത്തോടുള്ള കൂറ്, അവസാനം ശിഷ്ടകാലം ആർമിയോടൊപ്പം ആർമിക്കാരോടൊപ്പം ജീവിക്കാനുള്ള ഒരു വല്ലാത്ത ആഗ്രഹം, അങ്ങനെയാണ് ഇവിടെ എത്തിച്ചേരുന്നത്.
അതെ,
ശിഷ്ടകാലം മരിക്കുന്നതാണെങ്കിൽ തന്നെ ഇവിടെ വെച്ചിട്ടാവട്ടെ എന്ന് പറഞ്ഞ ചില ആളുകളുണ്ട് ഇതിനകത്ത്.
ഇതൊരു കുടുംബം പോലെയായിരുന്നു. എൻ്റെ കൂടെ നാഷണൽ ഡിഫൻസ് ഉണ്ടായിരുന്ന കോസ്മീസ് മേജർ ജനറൽ രാജ്ഗോപാൽ, സൈനിക് സ്കൂളിൽ എൻ്റെ ജൂനിയറായിട്ട് പഠിച്ചിരുന്നവർ ഒരു പത്തിരുപത്തഞ്ച് പേര് ഇവിടെയുണ്ട്. ഇപ്പം ഇതിൽ കൂടുതൽ നമുക്ക് വയസ്സുകാലത്ത് ആരാ ഉള്ള മക്കളാരും കൂടെ ഇല്ല, അവരൊക്കെ വിദേശത്തും അന്യസ്ഥലങ്ങളിലുമാണ്. അപ്പോൾ ഇതൊരു കൂട്ട് കൂട്ടുകുടുംബമായിട്ട് ഇവിടെ ജീവിക്കാം. വെളിപ്പാടിന് നമ്മുടെ childhood colleagues and friends are there, and all of us thought that these are the only people who are going to help. വയസ്സുകാലത്ത് ഇവരെ നമ്മുടെ സഹായത്തിനുണ്ടാകുകയുള്ളൂ. അതുപോലെ പലരും ബംഗ്ലാവിൽ താമസിച്ചിരുന്നവർ സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ടും ഈ സെക്യൂരിറ്റിക്കും അതെല്ലാം വിറ്റിട്ട് എല്ലാം വിറ്റിട്ട് ഇവിടെ വന്ന് ഫ്ലാറ്റ് എടുത്തവരുണ്ട്. അതായത് ഇപ്പം ഞങ്ങളുടെ എല്ലാം ഗതികേട്.
താങ്കൾക്ക് അന്ന് മുതൽ ട്രീറ്റ് ഇങ്ങനെ ഈ ട്രീറ്റ്മെൻറ്റിലാണ് എന്തൊക്കെയാണ് താങ്കൾക്ക് ശരീരത്തിന് സംഭവിച്ചത് ഈ വീഴ്ചയിൽ?
അല്ല, മെയിനായിട്ട് ഇതേ ഉള്ളൂ, നട്ടെല്ല് ഒടിഞ്ഞതേ ഉള്ളൂ.
നട്ടെല്ല് ഒടിഞ്ഞു. അതിനുശേഷം വാക്കിംഗ് സ്റ്റിക്കിലാണ്
അതെ, അത് എല്ലാവരും കാണുന്ന ഞാൻ നടക്കാൻ പോകുന്നത്. അപ്പോൾ വിചാരിക്കാൻ കൊടയാണല്ലോ എന്ന് കരുതി.
താങ്കൾ കൊടയാണല്ലോ ഉപയോഗിച്ചത്. അതെന്താണ് വാക്കിംഗ് സ്റ്റിക്കിന് പകരം കൊട ഉപയോഗിക്കുന്നതിന് കാരണം എന്താണ്?
അത് നേവിയിൽ നിന്ന് എനിക്കൊരു വാക്കിംഗ് സ്റ്റിക്ക് തന്നു ഈ ഉപയോഗത്തിനായിട്ട്. അത് വീട്ടിലിരിപ്പുണ്ട്. പക്ഷേ അതായിട്ട് നടക്കുമ്പോൾ ഇയാളൊരു ധർമ്മക്കാരനാണെന്ന് കരുതി വല്ലവരും പൈസ തന്നെങ്കിലോ എന്ന് കരുതി ഞാൻ കുടയായിട്ട് നടക്കും. ആൾക്ക് വിചാരിക്കും മഴ പെയ്യുമ്പോൾ ചൂടാനായിരിക്കും, അല്ലെ വെയിലത്ത് വെയിൽ കൊള്ളാതിരിക്കാനാണെന്ന്.
അപ്പൊ ഈ ആർമി അവസാനം ആർമി നമ്മളെ ധർമ്മക്കാരനാക്കി എന്നാണ് എക്സാക്ട്ലി പറയുന്നത്.
പകുതി ആൾക്കാരെയാക്കി. ഞങ്ങളെപ്പോലെ വേറൊരു വീടില്ലാത്തവരും പോകാൻ കഴിവില്ലാത്തവരും സാധ്യതയില്ലാത്തവരും കടം മേടിച്ച് ഫ്ലാറ്റ് വാങ്ങിയവരുമുണ്ട്. ഞാനിതുവരെ പോകാത്ത എന്തുകൊണ്ടാണ്? എൻ്റെ മക്കൾ പറയുന്ന ഡാഡി അതിൻ്റെ കീഴെ you will be buried under the debris, where did you get out? I said where do I go?
അതായത് ഏത് സമയത്തും നിലം പതിക്കാവുന്ന ഒരു വൻ ബിൽഡിങ്ങിൻ്റെ ഉള്ളിലാണ് താങ്കൾ താമസിക്കുന്നത്.
അതെ,
ഏത് നിമിഷം അത് വീണ് കഴിഞ്ഞാൽ അതിൽ അതോടെ തീരും. അങ്ങനെ ഒരു വലിയ ദുരന്തത്തിൻ്റെ നേരിട്ട് കൊണ്ട് ഇങ്ങനെ ഇവിടെ താമസിക്കുന്നതിന് കാരണം എന്താണ്?
വേറൊരു പോംവഴിയില്ലാത്തതുകൊണ്ട് പെരുവഴിയിൽ ഇറങ്ങി പോകാൻ പറ്റുമോ? പിന്നെ നമ്മളൊക്കെ ജീവിത ഒരു ലൈഫ് സ്റ്റൈലുണ്ട്. അത് നമുക്ക് എന്താ ആന മെലിഞ്ഞാലും തൊഴുത്തി കെട്ടാമെന്ന് പറഞ്ഞതുപോലെ പറ്റില്ല.
ഇവിടുത്തെ കെട്ടാൻ പറ്റില്ല.
അപ്പം ഞങ്ങൾ ജീവിച്ച അന്തരീക്ഷത്തിൽ അതുപോലെ ഒരു ഈക്വലന്റ് ഫ്ലാറ്റ് ഞങ്ങൾക്ക് തരാൻ ധാർമ്മികമായ ഒരു ചുമതല ഈ ആർമിക്കുണ്ട്. ഇതിൻ്റെ ബോർഡ് ഓഫ് ഗവർണേഴ്സ് ചെയർമാനായിരിക്കും ചീഫ് ഓഫ് ആർമി സ്റ്റാഫിനുണ്ട്. അതുപോലെ ഇതിലെ ഇതിൻ്റെ ഗവർണിംഗ് ബോഡിയിലുള്ള എല്ലാ ലെഫ്റ്റനൻറ്റ് ഇന്ത്യയിലെ ഏറ്റവും സീനിയർ മോസ്റ്റ് ലെഫ്റ്റനൻറ്റ് ജനറൽസാണ് ഓരോ ജി ഒ സി സിയും. ഇവരാണ് ഇതിൻ്റെ ഗവർണിംഗ് ബോർഡിൽ. ഇവർക്ക് ഉത്തരവാദിത്വമില്ലെങ്കിൽ പിന്നെ നമ്മൾ ആരോട് ചോദിക്കും?
എക്സാക്ട്ലി. അതായത് ആർമിയിൽ നിന്ന് റിട്ടയർ ചെയ്താലും ആർമിയിൽ വർക്ക് ചെയ്തിട്ടുള്ള എല്ലാവരുടെ ആർമിക്ക് ഉത്തരവാദിത്തമില്ലേ ശരിക്കും?
തീർച്ചയായിട്ടും
അങ്ങനെ ഒരു ഉത്തരവാദിത്തത്തിൻ്റെ ഒരു അംശം പോലും ഇവിടെ വന്നതായിട്ട് ഞാൻ കാണുന്നില്ല.
ആർമിക്ക് മാത്രമല്ല കേന്ദ്ര ഗവൺമെൻറ് ഡിഫൻസ് മിനിസ്ട്രി ഉണ്ട്. അല്ലെങ്കിൽ എന്തുകൊണ്ട് അവർ ഞങ്ങൾക്ക് പെൻഷൻ തരുന്നത്?
This doesn't end up with the army alone. The government of India, the Ministry of Defense, they're all responsible, if not for the defective construction, at least to look after us. അത് അവരെ ചുമതലയല്ലേ?
അതായത് ഇത് രണ്ടായിരത്തി പതിനാറിലാണ്, പതിനാറ് പതിനേഴിലാണ് പണി പൂർത്തിയാവുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉവ്വ്.
രണ്ടായിരത്തി പതിനെട്ട് മുതലാണ് ഇവിടെ താ അങ്ങ് താങ്കൾ താമസിക്കാൻ വന്നിരിക്കുന്നത്.
അതെ.
അപ്പോൾ ഈ ഗവൺമെൻറ്, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിൽ, കേന്ദ്ര ഗവൺമെൻറ് വന്ന ശേഷമാണ്, അതായത് നരേന്ദ്രമോദി ഗവൺമെൻറ് വന്ന ശേഷമാണ് ഈ ഇതെല്ലാം നടന്നിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിന് ശേഷമാണല്ലോ നരേന്ദ്രമോദി അധികാരത്തിൽ വരുന്നത്.
ഉവ്വ്.
പ്രത്യേകിച്ചും രാജ്യത്തോട് ഏറ്റവും കൂറുള്ള, ആർമിയോട് ഏറ്റവും കൂറുള്ള ഒരു പാർട്ടിയാണ് ബി ജെ പി എന്ന് പറയുന്നത്. ആ പാർട്ടി ഭരിക്കുന്ന ഇന്ത്യയിൽ ഇങ്ങനെ ഒരു കാര്യം വരിക എന്ന് പറയുന്നത് നമുക്ക് സങ്കല്പിക്കാൻ പറ്റുന്നതാണോ?
See, I am not a politician.
ഞാൻ പൊളിറ്റിക്കലല്ല പറഞ്ഞത്.
അല്ല, ഞാൻ പറയുന്ന our loyalty is to the Constitution of India and to the President who's Supreme Commander of the Armed Forces. Whether it is Modi's government or Manmohan's government, it's immaterial to me.
Yes, okay.
That is a cultural issue.
അല്ല, ഞാൻ ഒരു രാഷ്ട്രീയം പറഞ്ഞതല്ല. അത് രാഷ്ട്രീയം എന്ന് പറയുന്നത് ഈ രാജ്യത്തോട് ഏറ്റവും കൂറുള്ള ഒരു പാർട്ടിയുടെ ഭരിക്കുന്ന ഈ സമയത്ത് അവരുടെ കാലഘട്ടത്തിൽ നിർമ്മിച്ച ഈ കാര്യത്തിനൊരു പരിഹാരമുണ്ടാക്കാൻ അവരെന്തുകൊണ്ടാണ് ശ്രമിക്കാത്തത് എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
I have no answer for it. എനിക്ക് അതിനകത്ത് തരമില്ല.
എൻ്റെ ചോദ്യം വളരെ കറക്റ്റല്ലേ?
വളരെ കറക്റ്റാണ്, എനിക്ക് മനസ്സിലാവുകയും ചെയ്തു.
കാരണം അത് കാരണം രാജ്യത്തിന് വേണ്ടി സേവനമനുഷ്ഠിച്ചിട്ടുള്ള, രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്കും ഇവിടെയുള്ള എല്ലാ കാത്തു സൂക്ഷിക്കാനും വേണ്ടി അന്യ മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് നമ്മളെ സംരക്ഷിച്ചു നിർത്തുന്ന, ജീവിതം മുഴുവൻ ഈ രാജ്യത്തിന് വേണ്ടിയിട്ട് സമർപ്പിച്ചിട്ടുള്ള, ജീവൻ പണയപ്പെടുത്തി വർക്ക് ചെയ്തിട്ടുള്ള പട്ടാളക്കാരോട് ഇങ്ങനെ ചെയ്യുന്നത് ക്രൂരതയല്ലേ?
പക്ഷേ I have no answer for it. തീർച്ചയായും.
അപ്പോൾ ഇതിന് പരിഹാരം എന്താണ് ഇനിയിപ്പം? ഈ അങ്ങേക്കിപ്പോൾ എത്ര വയസ്സായി?
എനിക്കിപ്പോൾ എഴുപത്താറായി.
എഴുപത്താറ് വയസ്സായി. അപ്പോൾ ഈ എഴുപത്താറ് വയസ്സുള്ള ഒരു കാലഘട്ടത്തിൽ ഒരു പട്ടാളക്കാരൻ എന്നുള്ളതിൽ ഏറ്റവും ഉന്നത സ്ഥാനത്ത് വർക്ക് ചെയ്തിട്ടുള്ള താങ്കൾ ഒരു സ്റ്റിക്കും ഉപയോഗിച്ച് നടക്കേണ്ടി വരുന്ന ഒരു പ്രത്യേക അവസ്ഥ എന്ന് പറയുന്നത് അത് ഏറ്റവും അധികം നാണക്കേട് എന്ന് പറഞ്ഞാൽ ആർമിക്ക് തന്നെയല്ലേ?
തീർച്ചയായും.
അപ്പോൾ ഇത് ഇപ്പോൾ ഇപ്പോൾ എൻ്റെ സ്ഥിതി എന്താണ്? ഇപ്പോൾ എന്തെങ്കിലും നീതി കിട്ടുന്നു എന്നുള്ള പ്രതീക്ഷ താങ്കൾക്കുണ്ടോ?
യാതൊരു പ്രതീക്ഷയുമില്ല. നീതി ലഭിക്കണമെങ്കിൽ ഞങ്ങൾക്ക് ഈക്വലൻ്റായ ഒരു ഫ്ലാറ്റ്, ഇത്രയും സൗകര്യങ്ങളും ഇത്രയും ഏരിയ ഉള്ളൊരു ഫ്ലാറ്റ് ഈ ലൊക്കേഷനിൽ തന്നെ തരാൻ അവർ ബാധ്യസ്ഥരാണ്. ഫോർ എക്സാമ്പിൾ, ഇവിടെ തന്നെ ഉണ്ടല്ലോ ശോഭയുടെ, ഇവിടുന്ന് ഇരുന്നൂറ് മീറ്ററേ ഉള്ളൂ എബൌട്ട്. ഇത്ര ഒക്കില്ല. കാരണം ഇത്ര ഓപ്പൺ സ്പേസും ഇത്രയും ഞങ്ങൾക്ക് കളിക്കാനും ഓടാനും നടക്കാനും ഉള്ള സൗകര്യങ്ങളൊന്നും ഈ എറണാകുളത്ത് ഒരു ഫ്ലാറ്റിലുമില്ല. അപ്പോൾ അതുകൊണ്ട് at least that is the least they can offer to us.
ശരിക്കും പറയുകയാണെങ്കിൽ ഇത് പട്ടാള നിയമപ്രകാരം ഇതിൽ കുറ്റം ചെയ്ത ആൾക്കാരെ ശിക്ഷിക്കേണ്ടതല്ലേ? കാരണം പട്ടാളക്കാരിൽ പെട്ട ആൾക്കാർ തന്നെയാണ് പട്ടാളത്തിൽ റിട്ടയർ ചെയ്ത ആൾക്കാരും പട്ടാളത്തിലുള്ള ആളുകളും ഇവിടെ ജീവിക്കുന്നില്ലേ?
They should take up the more.
ഇത് പട്ടാള പട്ടാളത്തിൻ്റെ ഒരു വിങ് തന്നെയല്ലേ ഈ അഴിമതി നടത്തിയിട്ടുള്ളത്?
തീർച്ചയായും
പട്ടാളത്തിലുള്ള വിങ്ങിൻ്റെ ബന്ധപ്പെട്ട് ഇതിൻ്റെ പട്ടാളത്തിൻ്റെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും ഇതിനകത്ത് ഇൻവോൾവ് ആണ്.
ആയിരിക്കാം.
അങ്ങനെയല്ലേ അങ്ങ് പറഞ്ഞു വന്നത്? അങ്ങനെ തന്നെയാണല്ലോ. ഇതിൻ്റെ പ്രധാനപ്പെട്ട ആളുകളാണ് ഇതിൻ്റെ ഈ അസോസിയേഷൻ്റെ ആൾ. അപ്പോൾ അവരെല്ലാം ഇതിൻ്റെ അകത്ത് കുറ്റക്കാരല്ലേ ശരിക്കും?
Let the court decide that. I am not a judge.
അല്ല അല്ലേ എന്ന് വെച്ചത് അവരും കൂടി ഉൾപ്പെട്ടിട്ട് ഉള്ളതല്ലേ? ശിക്ഷിക്കുന്നത് കോടതിയാണ്, കോടതിയാണ്.
അതെ, അത് കോടതി തീരുമാനിച്ചത്.
പക്ഷെ അവരും കൂടി ഉൾപ്പെട്ടുള്ള,
പക്ഷെ കോടതി എപ്പോഴും നിയമവും നോക്കും, പിന്നെ ആ നിയമത്തിൻ്റെ ഇൻ്റർപ്രിട്ടേഷനെ നോക്കുള്ളൂ. ആൾക്കാരുടെ വേദനകളും വിഷമങ്ങളും എനിക്ക് അറിഞ്ഞുകൂടെ എന്തുമാത്രം അവർ പരിഗണിക്കും എന്നുള്ളത്. So I leave at that.
അതായത് താങ്കൾ താമസിക്കാൻ കയറിയ പാടെ തന്നെ ഇങ്ങനൊരു ദുരന്തമുണ്ടായി എന്നുള്ളതാണ് താങ്കൾ പറയുന്നത്.
അതെ,
അതായത് ഫ്ലാ അതായത് നമ്മളെ മാർബിൾ അല്ലേ,
മാർബിളല്ല, whatever, granite സ്റ്റോൺ.
ആ ഗ്രാനൈറ്റ്, അത് പൊങ്ങി വരികയും അത് തട്ടിയിട്ടാണ് താങ്കൾ വീഴുന്നത്.
ഞാൻ I don't have the details. I believe one earlier one another lady also had tripped and fallen and broken her knee something. I think
അപ്പം താങ്കൾക്ക് മാത്രമല്ല പലർക്കും ഇതേപോലെ ദുരന്താനുഭവങ്ങളുണ്ട്.
ഉവ്വ്, പക്ഷേ that is what I heard. I don't have her details. Lady who was, I think, in M N S, military nursing സർവീസിലോ മറ്റോ ഉണ്ടായിരുന്ന ലേഡി ഇതുപോലെ കാലൊടിഞ്ഞതായിട്ട് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആ സെയിം സ്പോട്ടിൽ തന്നെയാണെന്ന് എൻ്റെ അറിവ്.
എന്തായാലും വളരെ ദുരന്തപൂർണമായ കഥകളാണ് ഈ ചന്ദേർ കുഞ്ച് ആർമി ടവറിൽ നിന്ന് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ താമസിച്ചപ്പോഴും താമസിച്ചു കൊണ്ടിരിക്കുന്ന ജീവൻ ഏത് സമയത്തും അപകടപ്പെടുത്താവുന്ന ഈ ബിൽഡിംഗ് തകർന്നു വീഴാവുന്നതിനുള്ളിൽ താമസിക്കുന്ന വ്യക്തിത്വമാണ് ഇപ്പോൾ നമ്മളോടൊപ്പം സംസാരിച്ചിട്ടുള്ളത്. ഇത് ശരിക്കും ഞെട്ടിക്കുന്നതാണ്. തീർച്ചയായും അധികാരികളുടെ കണ്ണുകൾ തുറന്നേ പറ്റൂ, ഇല്ലെങ്കിൽ ഇവർ ഏത് സമയത്തും കൊല്ലപ്പെടാം. അതിൻ്റെ പരിപൂർണ ഉത്തരവാദിത്തം ആർമിക്കായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത് ഇന്ത്യ രാജ്യത്തിനുണ്ടാവുന്ന ഏറ്റവും വലിയ നാണക്കേടാണ്. അതേപോലെ ആർമി എന്ന് പറയുന്ന നമ്മുടെ എല്ലാം വലിയ സങ്കല്പത്തിന് ഏൽക്കുന്ന വലിയ തിരിച്ചടിയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
Thank you very much for.
നന്ദി, നമസ്കാരം.